അപ്പോൾ നമ്മളെ ഫൈനൽ എക്സാമിൻ്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വർഷത്തെ എന്താണ് ആ എക്സാമിൻ്റെ എസ് സി ആർ ടി എക്സാമിൻ്റെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അല്ലേ? പൊതുവിദ്യാഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ പ്രസി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നത് L P L P U P വിഭാഗം ടൈം ടേബിളാണ് നമ്മളിവിടെ ആദ്യമായിട്ട് കാണിക്കുന്നത്. എൽ പിയിൽ ഒന്ന് മുതൽ നാല് വരെ പതിനെട്ടാം തീയതി അല്ല എക്സാം തുടങ്ങുന്നത്. അഞ്ച് മുതൽ ആറ് ഏഴ് അല്ലേ? യു പി വിഭാഗത്തിന് അഞ്ചാം ക്ലാസ്സിന് പതിനെട്ടാം തീയതി രാവിലെ മലയാളം, അറബിക്ക്, സംസ്കൃതം, തമിഴാണ് എക്സാം. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം അവിടെ എക്സാം ഇല്ല. ആറാം ക്ലാസ്സിന് മലയാളം സെക്കൻഡാണ് പതിനെട്ടാം തീയതി വരുന്നത്, ഉച്ചയ്ക്ക് ശേഷം എക്സാം ഇല്ല. ഏഴാം തീയതി വരുന്നത് മലയാളം സെക്കൻഡാണ്, അത് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത് മുതൽ മൂന്ന് നാൽപ്പത്തി അഞ്ച് വരെയാണ്. പിന്നീട് പത്തൊൻപതാം തീയതി അഞ്ചാം ക്ലാസ്സിന് വരുന്നത് ഇംഗ്ലീഷാണ് എക്സാം രാവിലെ. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിന് വരുന്നത് മലയാളം, അറബിക്ക്, സംസ്കൃതം, തമിഴ്, കന്നഡയാണ്. ഏഴാം ക്ലാസ്സിന് വരുന്നത് ഉച്ചയ്ക്ക് ശേഷം ഇംഗ്ലീഷാണ് പത്തൊൻപതാം തീയതി. പിന്നീട് ഇരുപതാം തീയതി അഞ്ചാം ക്ലാസ്സിന് രാവിലെ മലയാളം സെക്കൻഡാണ്. ആറാം ക്ലാസ്സിന് ഹിന്ദിയാണ്. ഏഴാം ക്ലാസ്സിന് ഉച്ചയ്ക്ക് ശേഷം മലയാളം, അറബിക്ക്, സംസ്കൃതം, തമിഴ്, കന്നഡ അല്ലെങ്കിൽ ഉറുദു ആണ്. പിന്നീട് ഇരുപത്തി ഒന്നാം തീയതിയാണ് എക്സാം ഉള്ളത്. ഇരുപത്തി ഒന്നാം തീയതി എൽ പി വിഭാഗത്തിന് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എൽ പി ഒന്നാം ക്ലാസ്സിലെ ആദ്യത്തെ എക്സാം വെള്ളിയാഴ്ച ഇരുപത്തി ഒന്നാം തീയതി ഇംഗ്ലീഷാണ് രാവിലെ. രണ്ടാം ക്ലാസ്സിന് അറബിക്ക് സംസ്കൃതമാണ്. മൂന്നാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ്. നാലാം ക്ലാസ്സിന് മലയാളമാണ് എക്സാം വരുന്നത് രാവിലെ. പിന്നെ അഞ്ചാം ക്ലാസ്സിന് സാമൂഹ്യശാസ്ത്രം, അതായത് ബേസിക് സയൻസ് അല്ല സോഷ്യൽ സയൻസ്. അതുപോലെ ഏഴാം ക്ലാസ്സിന് ആറാം ക്ലാസ്സിനും സോഷ്യൽ സയൻസാണ്, സാമൂഹ്യശാസ്ത്രമാണ് രാവിലെ വരുന്നത്. ഏഴാം ക്ലാസ്സിന് ഇരുപത്തി ഒന്നാം തീയതി ഹിന്ദി ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം ഉള്ളത്. പിന്നെ അതുപോലെ ഇരുപത്തി നാലാം തീയതി ഇരുപത്തിനാലാം തീയതി ഒന്നാം ക്ലാസ്സിന് ഉദ്ഗ്രഥിതം ഒന്ന്, രണ്ടാം ക്ലാസ്സിന് ഉദ്ഗ്രഥിതം ഒന്ന്, മൂന്നാം ക്ലാസ്സിന് പരിസര പഠനം അതായത് ഇ വി എസ്, നാലാം ക്ലാസ്സിന് ഇംഗ്ലീഷ്, അഞ്ചാം ക്ലാസ്സിന് ഇരുപത്തിനാലാം തീയതി അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസാണ്. ആറാം ക്ലാസ്സിന് കല, പ്രവൃത്തി, ആരോഗ്യ, കായിക വിദ്യാഭ്യാസമാണ് ഇരുപത്തിനാലാം തീയതി വരുന്നത്. ഏഴാം ക്ലാസ്സിന് ഉച്ചയ്ക്ക് ശേഷം ഇരുപത്തിനാലാം തീയതി വരുന്നത് കലാപ്രവൃത്തി, ആരോഗ്യ, കായിക വിദ്യാഭ്യാസമാണ്. പിന്നീട് ഇരുപത്തി അഞ്ചാം തീയതി എക്സാം ഉണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി വരുന്നത് ഉദ്ഗ്രഥിതം രണ്ടാണ് ഒന്നാം ക്ലാസ്സിന്. രണ്ടാം ക്ലാസ്സിനും ഉദ്ഗ്രഥിതം രണ്ടാണ്. മൂന്നാം ക്ലാസ്സിന് അറബിക് അല്ലെങ്കിൽ സംസ്കൃതമാണ് ഇരുപത്തി അഞ്ചാം തീയതി വരുന്നത്.
പിന്നീട് വരുന്നത് നാലാം ക്ലാസ്സിന് ഗണിതം മാത്സ് ആണ്. അഞ്ചാം ക്ലാസ്സിന് ഇരുപത്തി അഞ്ചാം തീയതി വരുന്നത് കലാപ്രവൃത്തി ആരോഗ്യ കായിക വിദ്യാഭ്യാസമാണ്. ആറാം ക്ലാസ്സിന് അടി അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസ് ആണ്. ഏഴാം ക്ലാസ്സിന് ഉച്ചയ്ക്ക് ശേഷം അടിസ്ഥാന ശാസ്ത്രമാണ് വരുന്നത്. പിന്നീട് ഇരുപത്തി ആറാം തീയതി എക്സാം വരുന്നുണ്ട്. ഇരുപത്തി ആറാം തീയതി ഒന്നാം ക്ലാസ്സിന് ഉദ്ഗതിതം മൂന്ന്, രണ്ടാം ക്ലാസ്സിന് ഉദ്ഗതിതം മൂന്ന്, മൂന്നാം ക്ലാസ്സിന് ഗണിതം മാത്സ്, നാലാം ക്ലാസ്സിന് അറബിക്ക് അല്ലെങ്കിൽ സംസ്കൃതം, അഞ്ചാം ക്ലാസ്സിന് ഗണിതം മാത്സ്, ആറാം ക്ലാസ്സിന് ഇംഗ്ലീഷ്, ഏഴാം ക്ലാസ്സിന് ഗണിതം ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത് മാത്സ്. പിന്നീട് അവസാന ദിവസം ഇരുപത്തി ഏഴാം തീയതിയാണ് എക്സാം. ഇരുപത്തി ഏഴാം തീയതി ഒന്നാം ക്ലാസ്സിന് അറബിക്ക് അല്ലെങ്കിൽ സംസ്കൃതമാണ്, രണ്ടാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ്, മൂന്നാം ക്ലാസ്സിന് മലയാളം അല്ലെങ്കിൽ തമിഴ് കന്നഡയാണ്, നാലാം ക്ലാസ്സിന് പരിസര പഠനം ഇ വി എസ് ആണ്, അഞ്ചാം ക്ലാസ്സിന് ഹിന്ദിയാണ്, ആറാം ക്ലാസ്സിന് ഗണിതം മാത്സ് ആണ്, ഏഴാം ക്ലാസ്സിന് ഉച്ചയ്ക്ക് ശേഷം സാമൂഹ്യ ശാസ്ത്രമാണ് വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ L P U P വിഭാഗം എക്സാമിൻ്റെ ടൈം ടേബിൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. ഇതാ എൽ പിക്ക് പതിനെട്ടാം തീയതി ഇല്ല, യു പിക്ക് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിനാണ് പതിനെട്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് എൽ പിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ്, ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തിയേഴ് വരെ. അപ്പോൾ നമ്മളെ എക്സാം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് ദിവസം വരെയുള്ള ദിവസങ്ങളിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് എച്ച് എസ് വിഭാഗത്തിൻ്റെ ടൈം ടേബിൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.